ലെബനാനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം, 14 പേർ കൊല്ലപ്പെട്ടു. തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ ഈ മേഖലയിൽ ലെബനാൻ ഇസ്രായേൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറെ മാസമായി ശാന്തമായി നിൽക്കുന്ന അവസ്ഥക്ക് മാറ്റം വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷമാണ് ലെബനാനുമായിട്ട് ഒരു വ്യവസ്ഥാപിത കരാർ ഇസ്രായേൽ ഉണ്ടാക്കിയത്. അത് പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലായിരുന്നു. ആ കരാർ 10 നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്ന കരാർ ലെബനാനും ഇസ്രായേലും ഒപ്പുവെക്കുകയായിരുന്നു. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ആ കരാർ ലംഘിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഇത്രയേറെ ആക്രമണം നടക്കുന്നതും ആളുകൾ കൊല്ലപ്പെടുന്നതും ഇതാദ്യമായിട്ടാണ്. ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് പ്രതീക്ഷിക്കാമെന്നുള്ളതും ഉറങ്ങാത്ത രാവുകളാണ് ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തങ്ങൾ സമ്മാനിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വിവരണമാണ് അല്ലെങ്കിൽ മുന്നറിയിപ്പാണ് ലെബനാന്റെ ഭാഗത്ത്, ലെബനാനിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് 50-ലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഗസയിൽ മറ്റൊരു തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തി. അവിടെ 28 പേർ മരണപ്പെട്ടു എന്നുള്ളത് വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹമാസും പ്രസ്താവിച്ചു. അതോടുകൂടി കരാർ വ്യവസ്ഥ പാലിക്കാത്ത രീതിയിൽ യുദ്ധ സാഹചര്യത്തിലേക്ക് ഈ രണ്ട് പ്രദേശങ്ങളും അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും എത്തിയിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കരാർ വ്യവസ്ഥ തുടർച്ചയായിട്ട് ലംഘിക്കപ്പെട്ടു എന്നുള്ള ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ പറയപ്പെട്ട നിർദ്ദേശങ്ങൾ ഒന്നുപോലും ഇസ്രായേൽ പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഏകദേശം 400ഓളം ഫലസ്തീനികളെ വ്യത്യസ്ത സമയങ്ങളിലും സാഹചര്യങ്ങളിലും ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ കരാർ വ്യവസ്ഥയിൽ പ്രത്യേകപരമായ രീതിയിലുള്ള ഒരു വ്യവസ്ഥാപിതമായിരിക്കുന്ന സമീപനങ്ങളൊന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഹമാസ് ആണെങ്കിൽ അവരുടെ ബന്ദികൾ, ജീവനുള്ള ബന്ദികൾ അപ്പാടെ വിട്ടയച്ചു. ബാക്കിയുള്ളവർ ഈ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വിട്ടയച്ചു. ഇനി 3 അല്ലെങ്കിൽ 4 മൃതദേഹമാണ് ബാക്കിയുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ആ മൃതദേഹം നൽകാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. കാര്യം ബിൽഡിങ്ങിൻ്റെ അകത്ത് തകർന്നിരിക്കുന്ന ഭാഗങ്ങളിലാണ് മൃതദേഹങ്ങൾ ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് റിപ്പോർട്ട് വന്നത്. അവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെയും ഒരു മൃതദേഹം നൽകിയിരിക്കുന്ന വിവരം പുറത്തു വന്നു. അപ്പോൾ ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥിതികളൊക്കെ വല്ലാത്ത രീതിയിൽ മോശമായിരിക്കുന്നു, വഷളായിരിക്കുന്നു. ഇതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്ക നൽകുന്നു എന്നതുകൊണ്ടാണ് ഇസ്രായേലിന് ഇത്ര ആവേശമുള്ളത്, ഇത്ര ധൈര്യമുള്ളത്. ഇത്തരം തെറ്റായിരിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ വേണ്ടി അവർക്കുള്ള പ്രചോദനവും യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ്.
ഈ സിറിയയുടെ ഭാഗത്തുനിന്ന് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നു. സിറിയയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു സന്ദർശനം നടത്തി എന്നുള്ളതാണ്. രണ്ട് മേഖല സന്ദർശിച്ചു എന്ന് പറയുന്നു. ഒന്ന് സിറിയയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശത്തും മറ്റൊന്ന് അന്താരാഷ്ട്ര UN സഭയുടെ നേതൃത്വത്തിലുള്ള ഗോലാൻ കുന്നിൻ്റെ പ്രദേശത്തും. ഈ രണ്ട് പ്രദേശങ്ങളിലും ഇസ്രായേലിന് പ്രവേശനമില്ല, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സന്ദർശിക്കാനും പാടില്ല. നിയമലംഘനം നടത്തിക്കൊണ്ട് അവർ അവിടെ സന്ദർശിച്ചത് തീർച്ചയായിട്ടും വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. സിറിയ ശക്തമായ രീതിയിലാണ് ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. തങ്ങളുടെ ടെറിട്ടറിയിൽ കടന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരികളോ പ്രവേശിക്കുന്നത് നിയമവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. തങ്ങളുടെ ഭരണഘടന ശാസിക്കുന്ന നിയമത്തിനപ്പുറം ചെയ്യുന്ന പ്രവൃത്തികൾക്കെതിരെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിക്കും എന്ന് സിറിയയുടെ ഭാഗത്തുനിന്നും റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഇപ്പോൾ ലെബനാനിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ലെബനാനിൽ പ്രവർത്തിക്കുന്ന ഫലസ്തീനി അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. അങ്ങനെയാണ് ഇത്രയും ആളുകൾ മരണപ്പെട്ട് 14 മരണങ്ങൾ സ്ഥിരീകരിക്കൂ, 50 ആളുടെ പരിക്ക്, അതിൽ ചില ആളുകളുടെ നില ഗുരുതരമാണ് എന്ന വിവരം പുറത്തു വന്നു. ഗസക്കകത്താണെങ്കിൽ കാന്യൂസിൻ്റെ മേഖലയിൽ, മധ്യ ഗസയുടെ മേഖലയിലൊക്കെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്നു. അപ്പോൾ ഇതിന് ഈ വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യാതോടുകൂടി വലിയ രാഷ്ട്ര തലവന്മാരൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുന്നു, സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സേന ഗസയിൽ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്നത് ഇത്ര യുദ്ധഭൂമിയാണ് ഇപ്പോഴും ഗസ, സമാധാനമായിട്ടുണ്ട്, വെടിനിർത്തലുണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാതെ അവിടെ യഥാർത്ഥത്തിൽ ഒരു സമാധാനവും ഒരു ശാന്തതയുമില്ല. നിരന്തരം ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് അവിടെ മരണങ്ങൾ നടക്കുന്നു, വലിയ രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടാകുന്നു, വലിയ വിഷയങ്ങളുണ്ടാകുന്നു. തകരാത്ത ഏതെങ്കിലും ബിൽഡിങ്ങുകളുണ്ടെങ്കിൽ അതും കൂടി തകർക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് എന്ന് ചുരുക്കം. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അന്താരാഷ്ട്ര സേനയെ അയക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ സൈന്യത്തെ അയക്കണ്ട എന്ന തീരുമാനമാണ്. ശക്തമായിരിക്കുന്ന നിലപാടും അഭിപ്രായം തുർക്കി മാത്രമാണ് പറഞ്ഞത്. തങ്ങൾ അവിടെ സന്നദ്ധ സേവന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ സംഘങ്ങളെ ഗസയിലേക്ക് അയക്കും, അത് ഇസ്രായേൽ തടയുകയില്ല, തടഞ്ഞാൽ അവരെ പ്രതിരോധിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത് ഈ തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് അവിടെ രാജ്യത്ത് നിർമ്മിക്കുക എന്നുള്ളതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. കാര്യം അവിടെ തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുകളുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് സേവനം ചെയ്യുക എന്നുള്ളതാണ് അതിന് ഉദ്ദേശ ലക്ഷ്യം എന്ന് തുർക്കി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തടയുമെന്നൊക്കെ പറഞ്ഞു, പിന്നീട് ഇസ്രായേലിന് പുറകോട്ട് പോകേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ തുർക്കിയുടെ സംഘങ്ങൾ ഗസക്കകത്ത് കയറുന്നു. പിന്നീട് സേവന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസും തുർക്കിയും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗസക്കകത്ത് സ്ഥിരമായ രീതിയിൽ ഹമാസിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സൈനികപരമായോ ആയുധപരമായിട്ടൊക്കെ തുർക്കി സഹായിക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ടാണ് തങ്ങൾ എതിർത്തത് എന്നാണ് അവർ പറയുന്നത്. ഖത്തറുമായി ബന്ധപ്പെട്ട വിഷയം ഇസ്രായേൽ ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഹമാസിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ഹമാസിൻ്റെ നേതാക്കന്മാർ രക്ഷപ്പെട്ടു പോയത് അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിന്നത് തുർക്കിയിലാണ്. തുർക്കി അവർക്ക് അഭയം നൽകി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ തുർക്കിയുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുക എന്നുള്ളതും അവരുമായിട്ട് സന്ധി ചെയ്യുക എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ട് എന്ന് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. ഇപ്പോഴത്തെ സ്ഥിതി ഈ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾ അവരുടെ നിലപാട് അഭിപ്രായങ്ങൾ പറയുന്നു. ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. മറ്റൊരു യുദ്ധത്തിന്, ഈ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു യുദ്ധത്തിന് സാഹചര്യങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ഒരു മാപ്പ് നൽകി അവസാനിപ്പിക്കാൻ പാകത്തിലുള്ളതല്ല. കാര്യം എന്ന് പറയുന്നത് അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പ് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിഷയകാര്യത്തെക്കുറിച്ച് യമൻ അന്വേഷിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. യമനിലെ ഹൂത്തികളാണ് ഇത്രയും കാലം ഇസ്രായേലിനെതിരെ നേരിട്ട് കൊണ്ട് യുദ്ധം നടത്തിയത്. ആ വിഭാഗം ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് തിരക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും കാണുന്നു. അതിൻ്റെ ഈ പ്രാധാന്യമുള്ള വിഷയമാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിലൊന്ന്, രണ്ട് ഭാഗത്തും മിലീഷ്യകൾ, ഇറാൻ്റെ മിലീഷ്യ, ഷിയാ മിലീഷ്യകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു ഭാഗത്ത് ലെബനാനിലാണെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ ഷിയാ മിലീഷ്യയാണ്, ഇവിടെ യമനിലാണെങ്കിൽ ഹൂത്തി വിമതർ ഷിയാ മിലീഷ്യയാണ്. ഈ രണ്ട് വിഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായിരിക്കുന്ന ബന്ധകാര്യങ്ങളുണ്ട് എന്നതിനാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ കൃത്യമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഇസ്രായേലിൻ്റെ പത്രം തന്നെ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വൻതോതിൽ ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആയുധങ്ങൾ ശേഖരിക്കുന്നു, സുരക്ഷിത മേഖല അത് ഒളിപ്പിച്ചിരിക്കുന്നു, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ ചില പ്രാദേശിക റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ലെബനാനിൽ പ്രവർത്തിക്കുന്ന ഫലസ്തീൻ്റെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടത്താൻ കാരണം ഫലസ്തീൻ ക്യാമ്പിൻ്റെ അടിഭാഗത്ത് വലിയ ഗുഹകൾ ഉണ്ടാക്കിക്കൊണ്ട് ലെബനാന്റെ ഗ്രൂപ്പുകാർ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. എന്നാൽ അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ UN സഭയുടെ നേതൃത്വത്തിലാണ് ലെബനാനിലെ അഭയാർത്ഥി ക്യാമ്പുകൾ അപ്പാടെ ഉണ്ടാക്കിയത്. അങ്ങനെ ആവുന്ന സമയത്ത് ആ പ്രദേശത്തിൻ്റെ ഒരു ഘടനാപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അവരുണ്ടാക്കുന്നു. അപ്പോൾ ഈ ഭൂമിയുടെ അടിയിൽ ഇങ്ങനെ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അത് കെട്ടിപ്പടുത്ത് ഉണ്ടാക്കുന്ന ഒരു വ്യാജമായിരിക്കുന്ന നിർമ്മിതി മാത്രമാണ് എന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലെബനാന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം പുറത്തു വന്നിരിക്കുന്നു. ഏതായാലും സാഹചര്യങ്ങൾ ഒരു മറ്റൊരു യുദ്ധ രീതി തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതും ഒറ്റപ്പെട്ട ആക്രമങ്ങൾ ഗസയുടെ പല ഭാഗങ്ങളിലും ഇസ്രായേലും ഹമാസിൻ്റെ ആളുകളും നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു.
ഇനി ലെബനാനാണ് അതിൽ ബാക്കിയെങ്കിൽ ലെബനാനിൽ ആക്രമിച്ചതോടുകൂടി അവർ തിരിച്ചടിക്കും എന്നുള്ളതും, അതോടൊപ്പം തന്നെ സിറിയയിൽ കടന്നു കയറിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഈ യമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവരുടെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം എന്ന നിലക്ക് അവരുടെ ഭാഗത്തുനിന്നും അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയും ഈ ഭാഗങ്ങളിലുള്ള മിലിഷ്യ വിഭാഗങ്ങൾ ഏകോപിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ വരുന്ന ആളുകളിൽ ശക്തമായിരിക്കുന്ന യുദ്ധം നടത്താനുള്ള സാധ്യതയും ചില രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ ഈ പത്ര മീഡിയകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിവരയിട്ട് പറയുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. പുതിയൊരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഈ മേഖലയിൽ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അത് ഏറെക്കുറെ സാധ്യമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു മഹായുദ്ധം ഇസ്രായേലിന് പ്രതീക്ഷിക്കാവുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ഇടപെടൽ എന്നുകൂടി ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ അഭിപ്രായപ്പെടുകയാണ്.